ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ആണ് കേട്ടോ. ഒത്തിരി സമയം നിന്ന് ചെയ്യുന്ന ജോലികളൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ തീർക്കാനുള്ള ടിപ്സും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ്, ഞാൻ ഒരു ബൗൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ ഇതുപോലെ കുറച്ച് ചെറിയുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു വിൻ്റർ സീസൺ ആയത് കാരണം നല്ലോണം കാറ്റൊക്കെ ഉള്ള കാരണം എന്ത് സാധനവും നല്ല ഡ്രൈ ആയിരിക്കും. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മൾ ഈ വെളുത്തുള്ളി അതേപോലെ ചെറിയുള്ളിയുടെ സവോളയുടെയൊക്കെ തൊലി കളയാനുണ്ടല്ലോ ഭയങ്കരമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായി തോന്നും. ആ ഒരു സവോളയിൽ നിന്നൊക്കെ ഉള്ളി ആ ഒരു തൊലി എടുക്കാനായിട്ടൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ കുറച്ച് നമ്മൾ ഈ തൊലി കളയുന്നതിൻ്റെ ഒരു 5 മിനിറ്റ് മുമ്പ് ഇതുപോലെ കുറച്ച് വെള്ളത്തിൽ ഇട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു ഉള്ളിയെല്ലാം തന്നെ നല്ല പോലെ ഒന്ന് കുതിർന്ന് കിട്ടും. ഒരുപാട് സമയമൊന്നും വെക്കേണ്ട ആവശ്യമില്ല, ഒരു 5 മിനിറ്റ് മാത്രം മതി. പറ്റുകയാണെങ്കിൽ ഇളം ചൂടുള്ള വെള്ളമാണെങ്കിൽ കുറച്ചും കൂടി നമുക്ക് 2 സെക്കൻഡ് കൊണ്ട് തന്നെ നമുക്കത് സെറ്റായിക്കോളും. ഇവിടെ ഞാൻ നോർമൽ വാട്ടറാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതിന് ശേഷം നമ്മളൊരു 5 മിനിറ്റിന് ശേഷം ഇതേപോലെ തൊലി എടുക്കണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് കത്തി പോലും ആവശ്യമില്ല കേട്ടോ. അല്ലാതെ തന്നെ നമുക്കതിൻ്റെ തൊലി എടുക്കാനായിട്ട് സാധിക്കും, കളയാനായിട്ട് സാധിക്കും കേട്ടോ. അതേപോലെ തന്നെയാണ് വെളുത്തുള്ളിയുടെയും അതേപോലെ സവോളയുടെയും ഒക്കെ നമുക്കിതുപോലെ ചെയ്യണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അതിൻ്റെ തൊലി നമുക്ക് കളഞ്ഞെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ ഞാൻ എല്ലാത്തിനെയും പെട്ടെന്ന് തന്നെ ഞാൻ ഇവിടെ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ ഞാൻ ഇതിവിടെ ആ വെള്ളം ഇപ്പോൾ ചെറിയുള്ളി ഇപ്പോൾ നമ്മൾ തൊലി കളഞ്ഞിട്ടുള്ള ആ തൊലിയും വെള്ളവും ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ അതിൽ കുറച്ച് പച്ചമുളകിൻ്റെ തണ്ടും ഉണ്ട്, അതേപോലെ തക്കാളി ഒക്കെ ഉണ്ട് കേട്ടോ, ചീഞ്ഞ തക്കാളി ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അതൊക്കെ കൂടി ഇങ്ങനെ ഈ ഒരു വെള്ളം നമ്മളുണ്ടല്ലോ ചെടിയുടെ കടക്കിലൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ ചെടി നന്നായി തന്നെ വളരും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഞാൻ ചായയിലും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇപ്പോൾ രാവിലെയാണ് നമ്മളിത് എടുക്കണതെങ്കിൽ നമ്മൾ രാവിലെ ഇതുപോലെ ഒന്ന് ആക്കി വെച്ചതിന് ശേഷം ഉള്ളിയുടെയൊക്കെ അങ്ങനെ ഒരു പാത്രത്തിലാക്കി വെള്ളവും ആക്കിയിട്ട് നമ്മൾ വൈകുന്നേരം വരെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും ഈ ഒരു വെള്ളം അല്ല എന്നുണ്ടെങ്കിൽ പിറ്റേന്ന് ഓവർനൈറ്റ് വെച്ചതിന് ശേഷം പിറ്റേന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നല്ല പോലെ വെള്ളം ഒന്ന് തന്നെ പുളിച്ച് കിട്ടും കേട്ടോ. കാരണം ഈ ഇതിൻ്റെ വെജിറ്റബിൾസിൻ്റെ തൊലിയൊക്കെ ഉള്ളത് കാരണം. അപ്പോൾ ഈ പിന്നെ ചായയിലിൻ്റെ പൊടിയുണ്ട്. ഇത് നമ്മൾ എന്താണ് കറിവേപ്പിൻ്റെ ചോട്ടിലൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കറിവേപ്പൊക്കെ നല്ല തഴച്ച് വളരും കേട്ടോ. അതേപോലെ റോസാ ചെടീൻ്റെ ചോട്ടിലൊക്കെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ റോസാ ചെടിയൊക്കെ നല്ല പോലെ തന്നെ നല്ല പൂവിന് നല്ല നല്ല കളറോട് കൂടി തന്നെ പൂക്കാനൊക്കെ ഹെൽപ്പാവും കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ തന്നെ അടുത്തൊരു റെസിപ്പിയാണ് കേട്ടോ. അവരോട് ഞാൻ പാത്രം വെച്ചിട്ടുണ്ട്. ആ പാത്രത്തിലേക്ക് ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓയിലല്ല, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒഴിച്ചു കൊടുത്താൽ നന്നായി ഒന്ന് ചൂടാവുന്ന സമയത്ത് അതിലേക്ക് ഇതുപോലെ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് കുറച്ച് ചെറിയുള്ളി, അതായത് ഒരു 10 ചെറിയുള്ളിയും ഒരു 2 തക്കാളി, മീഡിയം സൈസുള്ള 2 തക്കാളിയും ഒരു 4 പച്ചമുളകും ഇതുപോലൊന്ന് നീളത്തിൽ അരിഞ്ഞതിട്ടിട്ട് അതിലേക്ക് ഇട്ടിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് കുറച്ച് ഉപ്പും കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ.
അപ്പോൾ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായി തന്നെ നമ്മളിതൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. ഇനി നമുക്കിതൊന്ന് വഴന്ന് വന്നതിന് ശേഷം 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും 1.5 ടേബിൾ സ്പൂണ് മുളക് പൊടിയും അതേപോലെ തന്നെ 1.5 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. ഈ പൊടീൻ്റെ എല്ലാം പച്ചമണം പോകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. വഴറ്റിയെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഒരു തേങ്ങയുടെ പകുതി, ഒരു മുറി തേങ്ങ ചിരവിയത് നന്നായി ഒന്ന് ജീരകം ഇട്ടിട്ട്, നല്ല ജീരകം ഇട്ടൊന്ന് അരച്ചെടുത്തതാണ് കേട്ടോ. നല്ല ജീരകം ഇട്ട് അരച്ചെടുത്തിട്ട് നമ്മൾ അതും കൂടി ഇതിലേക്ക് ഇപ്പം തന്നെ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് കുറച്ച് സമയം ഇത് ഈ ഒരു എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ തേങ്ങയെല്ലാം വറുത്തെടുത്തിരിക്കുന്ന ആ ഒരു പരുവത്തിലുള്ള ടേസ്റ്റ് നമുക്ക് കിട്ടും കേട്ടോ. ഇത് കുറച്ച് സമയം ഇതേപോലെ ഇട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഞാനിവിടെ ഒരു ചെറുനാരങ്ങയുടെ വലുപ്പത്തിൽ പുളി, വാളം പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നന്നായി തന്നെ ഒന്ന് ഞെരടി എടുത്തിട്ട് അതിൻ്റെ നീരും അതേപോലെ ഈ കറിക്ക് ആവശ്യമുള്ള വെള്ളവും കൂടി നമ്മളൊരു ഈ സെയിം മിക്സിയുടെ ജാറിൽ തന്നെ നമ്മളെടുക്കാം. കാരണം അതിൽ തേങ്ങയുടെ കുറച്ച് അംശമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഈ പുളി വെള്ളവും അതേപോലെ ആവശ്യമനുസരിച്ച് വെള്ളവും കൂടി ചേർത്ത് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എത്രയാണോ കറി ആവശ്യം അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഉപ്പൊന്ന് ജസ്റ്റ് നോക്കാം. ഉപ്പ് പോരാ എന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഉപ്പും കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് മൂടി വെച്ചിട്ട് ഇത് തിളയ്ക്കാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ആ സമയത്ത് നമ്മളൊരു പാൻ അടുപ്പത്തോട്ട് വെച്ച് ഒരു ദോശക്കല്ല് അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഒരു 4 മുട്ടയാണ് കേട്ടോ ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു സവോളയും ഒരു മീഡിയം സൈസുള്ള സവോളയും ഒരു 2 പച്ചമുളകും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ശരിക്കും ഓംലേറ്റ് ഇടാനുള്ള രീതിയിൽ നന്നായി ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അടിച്ചെടുത്തത് നമ്മളിത് ഫുള്ളായി തന്നെ, ഞാനിതിൻ്റെ ദോശക്കല്ല് കുറച്ച് നല്ല വലുതാണ് കേട്ടോ. അപ്പോൾ ഇത് ഫുള്ളായി തന്നെ ഞാനിതിലേക്ക് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളിതൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് വേകാനായിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ സാധാരണ ബുൾസയൊക്കെ നമ്മൾ ബുൾസയല്ല ഓംലേറ്റൊക്കെ ഇടുമ്പോൾ നല്ലോണം നമ്മളൊന്ന് പൊരിച്ചെടുക്കും. അത്ര നന്നായിട്ട് നമ്മളിത് പൊരിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് രണ്ട് സൈഡും ജസ്റ്റ് ഒന്ന് വെന്താൽ മാത്രം മതി. അപ്പോൾ ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വെന്താൽ മതി. മറിച്ചിട്ട് കൊടുത്തത് നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് വേകണം എന്നുള്ള ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്നിട്ട് ഇതിന് ഞാൻ ഇതേപോലെ ഒന്ന് മറിച്ചിട്ടതിന് ശേഷം ഇതുപോലെ ഒന്ന് ചെറിയ ചെറിയ പീസാക്കി ഒന്ന് കട്ടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. വീട്ടിൽ ചില സമയത്ത് കറി വയ്ക്കാൻ വെജിറ്റബിൾസ് ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണ് കേട്ടോ. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും കഴിക്കാം. അതേപോലെ നമ്മൾ ടിഫിനൊക്കെ ആണെങ്കിൽ ചപ്പാത്തി, ദോശ, ആപ്പം, ഇഡ്ഡലി ഇതിൻ്റെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റും. അതേപോലെ ഒരു മീൻകറിൻ്റെ ഒരു ടേസ്റ്റൊക്കെ നമുക്ക് കിട്ടും. കാരണം മീൻകറി വെക്കുന്ന അതേ സെയിം സ്റ്റൈലിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു കറി ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കറിയെല്ലാം തന്നെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിൽ മുട്ട ഓംലേറ്റ് ഇട്ടിട്ട് മുറിച്ച് വെച്ചിരിക്കുന്നുണ്ടല്ലോ, അത് ഓരോ പീസായിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനൊരു കറി വെച്ച് നോക്കുക, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇപ്പോൾ മീനും ഇറച്ചിയൊന്നും ഇല്ലാത്ത സമയത്ത് നമുക്കിതുപോലൊന്ന് തയ്യാറാക്കി നോക്കാം. അതേപോലെ നമ്മുടെ വീട്ടിൽ വെജിറ്റബിൾസ് ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് മുട്ടയുണ്ടെങ്കിൽ മാത്രം മതി കേട്ടോ. നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു കറി നമുക്കിവിടെ തയ്യാറാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ ആണെങ്കിലും ടിഫിൻ്റെ കൂടെ ആണെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കറിയാണ്. ഇതിലെ മുട്ടയെല്ലാം നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഓംലേറ്റ് ഇട്ടിട്ട് അതിലിപ്പോൾ എരിവും അതേപോലെ പുളിയും എല്ലാം കൂടി ചേർന്നിട്ട് ഈ ഒരു മുട്ട ഓംലേറ്റ് ഇട്ടത് നമുക്ക് കഴിക്കാനും ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പം നിങ്ങളിതുപോലെ എന്തായാലും ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇവിടെ നിന്നിട്ട് നമ്മളതൊന്ന് ജസ്റ്റ് ഒന്ന് 2 മിനിറ്റ് തിളച്ച് കഴിഞ്ഞ ശേഷം നമുക്കിത് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളിയായിട്ടുള്ള കറി ഇവിടെ നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അതേപോലെ അടുത്തൊരു ടിപ്പിലോട്ടാണ് കേട്ടോ പോകുന്നത്. ഞാനിവിടെ ഒരു പാഡ് എടുത്തിട്ടുണ്ട്. ഇനി അതിൽ നമുക്ക് ടൂത്ത് പേസ്റ്റ് കൊണ്ടുള്ളൊരു നല്ലൊരു അടിപൊളി മാജിക്കാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാ സ്ത്രീകൾക്കും അതേപോലെ പുരുഷന്മാർക്കും എല്ലാം യൂസ്ഫുൾ ആയിട്ടുള്ള വളരെ നല്ലൊരു ടിപ്പാണ്. അപ്പോൾ ഞാൻ അതിനായിട്ട് ഇവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ വാസലിൻ ഉണ്ടല്ലോ, അത് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ വാസലിനൊക്കെ എല്ലാ വീട്ടിലും ഇപ്പോൾ അവൈലബിളാണ്. എല്ലാവരുടെ വീട്ടിലും കിട്ടുന്ന ഒരു ഇതാണ് വാസലിൻ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു അളവിൽ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ നമുക്കത് കൈകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ബൗളിലേക്ക് ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുക കേട്ടോ. ആക്കി കൊടുത്തതിന് ശേഷം ഞാനിതിൽ കൂടെ ഇതിലേക്ക് ചേർക്കുന്നത് ടൂത്ത് പേസ്റ്റാണ്. ടൂത്ത് പേസ്റ്റ് ഇതിപ്പോൾ ഇതേപോലെ ഒന്ന് ഈ ഒരു ഞാൻ എടുക്കുന്ന ഒരളവിൽ എടുത്തു ആക്കിയതിന് ശേഷം ഇത് രണ്ടും കൂടി നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഈ വാസ്ലൈനും ടൂത്ത് പേസ്റ്റും നല്ല പോലെ തന്നെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി വിസിറ്റ് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഈ ഒരു ചാനലിൽ കുറേ വീട്ടമ്മമാർക്കൊക്കെ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സൊക്കെ ഞാൻ അതേപോലെ നല്ല നല്ല റെസിപ്പീസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെന്ന് കാണാത്തവരാണെങ്കിൽ ഒന്ന് ചെന്ന് കണ്ടു നോക്കണേ. അപ്പോൾ അതേപോലെ ഇനി നമുക്ക് ഒരു നാപ്കിൻ പാഡ് എടുക്കാം കേട്ടോ. ഇപ്പോൾ എന്നിട്ട് ഇതേപോലെ എടുത്തതിന് ശേഷം നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന വാസലിനും ടൂത്ത് പേസ്റ്റും ഉണ്ടല്ലോ, നമ്മളത് ഇതിലേക്ക് നല്ല പോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഫുള്ളായി തന്നെ എല്ലാ ഭാഗത്തും ഇതേപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമുക്ക് 2 പാഡിൻ്റെയാണ് ആവശ്യം വരുന്നത്, നാപ്കിൻ പാഡിൻ്റെയാണ് കേട്ടോ ആവശ്യം വരുന്നത്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ വിചാരിക്കും ഇത്രയും നമ്മൾ എടുത്ത് കഴിഞ്ഞാൽ നമ്മളിത് ഒരു പ്രാവശ്യമല്ല നമ്മൾ യൂസ് ചെയ്യുന്നത്. നമുക്കൊരു ഒരാഴ്ചയൊക്കെ നമുക്ക് ഈ ഒരു പാഡ് തന്നെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതേപോലെ എല്ലാ സ്ഥലത്തും ഫുള്ളായി തന്നെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതെന്തിനാണെന്ന് വെച്ചാൽ ഇതേപോലെ കാലൊക്കെ നമ്മുടെ വിണ്ട് കീറാറുണ്ട്. അപ്പോൾ ഈ ഒരു വിൻ്റർ സീസണിൽ എല്ലാവരുടെയും തന്നെ ഇതുപോലെ മിക്ക സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും ഒക്കെ ഇതുപോലെ കാല് വിണ്ട് കീറാറുണ്ട്. അപ്പോൾ അതിന് ഏറ്റവും നല്ലൊരു സൊല്യൂഷനാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിത് കാലിൻ്റെ രാത്രി കിടക്കാൻ പോകുമ്പോൾ കാലെല്ലാം തന്നെ നല്ലപോലെ ഒന്ന് ക്ലീൻ ആക്കിയതിന് ശേഷം നല്ലോണം തുടച്ച് നനവെല്ലാം മാറ്റിയിട്ട് നമ്മളിതൊന്ന് കാലിൻ്റെ അടിയിൽ വെച്ച് കൊടുത്തിട്ട് നമ്മളൊരു സോക്സ് കാലിലേക്ക് ഇട്ട് കൊടുക്കുക.
ഇതേപോലെ രണ്ട് കാലിലും നമ്മൾ ഇതേപോലെ ചെയ്തിട്ട് രാവിലെ എണീച്ചിട്ട് നമ്മൾ രാവിലെ വരെ നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മൾ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കാലിൻ്റെ അടിയിലുള്ള വിള്ളലും ഇങ്ങനെ വിണ്ട് കീറുന്നതെല്ലാം നമുക്ക് പെട്ടെന്ന് തന്നെ മാറും കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മളിത് അതേപോലെ എടുത്ത് വെച്ചിട്ട് പിറ്റേന്ന് നമ്മൾ ഇതിൽ പിന്നെ പ്രത്യേകിച്ച് നമ്മളൊന്നും അപ്ലൈ ചെയ്യേണ്ട കാര്യമില്ല. ശരിക്കും ഒരു 3-4 ദിവസമൊക്കെ നമ്മൾ ഈ ഒരു വാസ്ലിനും ഇതും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അതിനുശേഷം അതേ സെയിം പാഡിൽ തന്നെ നമ്മൾ ഇതേപോലെ ആക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാലിൻ്റെ അടിയിൽ വിണ്ട് കീറുന്നതെല്ലാം നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. കാല് നല്ല പോലെ തന്നെ ക്ലീനായി കിട്ടുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ ഇതേപോലെ പ്രോബ്ലംസ് നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി ഇതേപോലെ തന്നെ അടുത്ത നല്ലൊരു ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുള്ളായി തോന്നുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബായ്.